ഹലോ, ഹായ്, നമസ്കാരം. എൻ്റെ പേര് രോഹിത് എന്നാണ് ഏട്ടാ. അപ്പോ വീട്ടുകാര് ഒരു രോഗമില്ലാത്ത എന്നെ സ്നേഹം കൊണ്ട് രോഗി എന്ന് വിളിക്കും. നാട്ടുകാരാണെങ്കിൽ ഒരു ശല്യം ഉണ്ടാക്കാത്ത എന്നെ ദ്രോഹി എന്നും വിളിക്കും. ഞാൻ വരുന്നത് പാലക്കാട് നിന്നാണ്. പാലക്കാടുകാർ പൊതുവെ ഉത്സവപ്രേമികളാണ്. വേലകളുടെ നാടായ പാലക്കാട് നിന്നാണ് ഞാൻ വരുന്നത്. അപ്പൊ ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്നത് ചെറിയൊരു ദുരന്ത കഥയാണ്. ഇപ്പൊ നിങ്ങൾക്ക് തോന്നി കാണും ഇവനെ വലിയ ദുരന്തം, പിന്നെ എന്ത് ദുരന്ത കഥ പറയാനാന്ന്. പക്ഷെ എനിക്കും ഒരു കൊച്ചു കഥ പറയാനുണ്ട് കേട്ടോ. എന്റെ ദുരന്തത്തിന്റെ തുടക്കം ചെറുപ്പത്തിൽ നിന്നാണ്. ചെറുപ്പത്തിൽ വല്യച്ഛന് ഈ ടൂറ് വിടുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. ഒരു ബസ്സൊക്കെ പിടിച്ച് കുറച്ച് ആളുകളൊക്കെ കൂട്ടി ടൂറ് പോകുന്ന ഒരു പരിപാടി. അപ്പൊ ആളെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും ആളുടെ കൂട്ടത്തിൽ പോവുമായിരുന്നു. പക്ഷേ ആൾക്കറിയില്ല എൻ്റെ ഉദ്ദേശം വേറെയാന്ന്. എന്താന്ന് വെച്ച് കഴിഞ്ഞാലേ, ആളെ സഹായിക്കാൻ എന്ന പേരിൽ പോയി ഓസിന് കുറച്ച് സ്ഥലങ്ങൾ കാണാലോ എന്നുള്ളതായിരുന്നു എൻ്റെ ലക്ഷ്യം. അങ്ങനെ നമ്മൾ സാധാരണ ടൂർ പോകുമ്പോൾ തൊട്ടപ്പുറത്തെ സീറ്റിലിരിക്കുന്നവരോടൊക്കെ നല്ല കമ്പനി ആവുമല്ലോ. അങ്ങനെ എനിക്ക് രണ്ട് സുഹൃത്തുക്കളെ കിട്ടുന്നു. ഞാൻ ഒരു നല്ല കട്ട കമ്പനിയാവണം കേട്ടാ. നമുക്കറിയാലോ ടൂർ പോയാൽ ചെറുതടിക്കാം, അങ്ങനെ അങ്ങനെ കുറെ നല്ല കമ്പനിയാവുക. അപ്പൊ ഞങ്ങൾ അവിടെ വെച്ചൊരു കാര്യം തീരുമാനിക്കുകയാണ്, നമുക്ക് വലുതായിട്ട് കുട്ടിയും കുടുംബമൊക്കെ ആയിട്ട് മൂന്നാളും കൂടി ഇതുപോലൊരു യാത്ര പോകണമെന്ന്. ഞാൻ അവിടെ നിന്ന് നേരെ വീടെത്തിയപ്പോ പിന്നെ ഞാൻ യാത്രകളെ കുറിച്ച് ചിന്തിക്കാൻ തുടങ്ങി. യാത്രകൾക്കൊക്കെ ഇപ്പൊ ഒരു ഫോർമാറ്റ് ഉണ്ട്. നമ്മൾ പണ്ട് സ്കൂളിൽ നിന്നൊക്കെ ടൂർ പോവുകയാണെങ്കിൽ നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് കൊടൈക്കനാൽ, ഊട്ടി, മൈസൂര്, കൂർഗ്, ലുലുമാള്, വണ്ടർല. നിങ്ങളെല്ലാവരും ഈ ഒരു സ്ഥലത്തേക്ക് സ്കൂളിൽ നിന്ന് ടൂർ പോയിട്ടുള്ളവരായിരിക്കും. അഥവാ നമ്മൾ ഫാമിലി ആയിട്ടൊക്കെ ഒരു ടൂർ പോകണമെങ്കിൽ നമ്മളെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നത് ഗുരുവായൂർ, പഴനി, ചോറ്റാനിക്കര, പത്മനാഭപുരം സ്വാമി ക്ഷേത്രം, കൊടുങ്ങല്ലൂർ എന്നീ സ്ഥലങ്ങളിലേക്കാണ്. പറയുമ്പോൾ അതൊരു ടൂറായിരിക്കും, പക്ഷെ കഴിയുമ്പോൾ അതൊരു തീർത്ഥാടന യാത്രയായിരിക്കും. പുതിയതായിട്ട് ബുള്ളറ്റൊക്കെ എടുക്കുന്ന ന്യൂ ജനറേഷൻ ദുൽഖർ സൽമാന്മാർ പോണത് കുളു മണാലി, ലഡാക്ക്. ഇനി അഥവാ സൈക്കിള് മാത്രമുള്ള ചെക്കൻ പോണത് കാശ്മീർ ട്രിപ്പ്. ഇനി ബുള്ളറ്റും സൈക്കിളും ഇല്ലാത്ത പിള്ളേര് ട്രെയിനും പിടിച്ച് പോകുന്നത് ഗോവയ്ക്ക്. അപ്പോ ഫാമിലി ആയിട്ട് പോകാൻ പറ്റിയ നല്ല സ്പോട്ട് ഏതാന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു ഞായറാഴ്ച മലമ്പുഴ ഡാം തുറക്കുന്നുണ്ടെന്നൊരു വാർത്ത കണ്ടത്. നമ്മളെ മലയാളികൾക്കൊരു പ്രത്യേകതയുണ്ട്, നമ്മുടെ അടുത്തുള്ള സ്ഥലങ്ങൾ കാണാൻ ഒരു താല്പര്യം കാണില്ല. അവന്റെ വീട്ടിന്റെ തൊട്ടപ്പുറത്തെ തൊടി കാണാത്തവനായിരിക്കും. അവൻ നേരെ പോകുന്നത് ഡൽഹിക്കും ബാംഗ്ലൂർക്കുവാ. അപ്പോ എന്തായാലും ഇനി മലമ്പുഴ കണ്ടിട്ട് ഞാൻ കണ്ടിട്ട് 10-15 കൊല്ലായി, അപ്പൊ എന്തായാലും മലമ്പുഴ ഡാം തുറക്കല്ലേ കാണാലോന്ന് പറഞ്ഞ് കൂട്ടുകാരെയും വിളിച്ചോണ്ട് പോയി. കയറി ചെന്ന വഴിക്ക് ഒരു പെൺകുട്ടി എൻ്റെ അടുത്ത് വന്നിട്ടേ, എടാ നിനക്കെന്നെ ഓർമ്മയില്ലേ? കാണാൻ ഈ നടുക്കിരിക്കുന്ന കുട്ടിയെ പോലെ ഉണ്ടാവും ചേട്ടാ ആ പെൺകുട്ടി, നല്ല ഭംഗിയുള്ള കുട്ടിയാ. എടാ നിനക്കെന്നെ ഓർമ്മയില്ലേ, ഞാൻ നിന്റെ ആളുടെ കൂടെ പഠിച്ചതാ, നിന്റെ ആൾക്കൊക്കെ സുഖല്ലേ, അവളെ കൂട്ടിയില്ലേ എന്ന്. ഒരു തേപ്പും കഴിഞ്ഞ് LKGയിലൊരു തേപ്പും കഴിഞ്ഞിരിക്കുന്ന എൻ്റെ അടുത്താണ് അവളുടെ ചോദ്യം, നിന്റെ ആളെ കൂട്ടിയില്ലേ. പിന്നെ ഞാൻ ഒരു കാര്യം ആലോചിച്ചു, ഇവളെ വളച്ചാലോ, കാണാൻ കൊള്ളാവുന്നൊരു പെൺകുട്ടിയാണേ. കാരണം എനിക്ക് പെട്ടെന്ന് കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചാലേ ഏട്ടാ ഇവരുടെ കൂടെ ടൂർ പോകാൻ പറ്റുള്ളൂ. അപ്പൊ ഞാൻ എങ്ങനെ അവളെ വളയ്ക്കാന്ന് ഞാൻ പിന്നെ ചിന്തിച്ചു തുടങ്ങി. ഞാൻ കല്യാണത്തെ കുറിച്ച് ആലോചിച്ചു തുടങ്ങി. പണ്ടൊക്കെ കല്യാണങ്ങൾക്ക് തിളങ്ങിയിരുന്നത് ബ്രോക്കർമാരായിരുന്നു. ഇപ്പൊ അതൊക്കെ മാറി മാട്രിമോണിയൽ സൈറ്റുകളായി. 1000 രൂപ കൊടുത്ത് രജിസ്റ്റർ ചെയ്താ ഇഷ്ടം പോലെ പെൺകുട്ടികളുടെ ആലോചന നമ്മളേക്ക് വരും. പക്ഷെ അതിലൊന്നും നടക്കാൻ പോണില്ല. പക്ഷെ ഈ കല്യാണ ആപ്പുകളെക്കാളും ഏറ്റവും കൂടുതൽ വിവാഹങ്ങൾ നടക്കുന്ന മറ്റൊരു ആപ്പുണ്ട്, Facebook. Mark Zuckerberg ഞാൻ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവളുടെ പേര് ഞാൻ സെർച്ച് ചെയ്തു. എനിക്ക് കിട്ടിയേട്ടാ. ഞാൻ അവൾക്ക് ഫ്രണ്ട് റിക്വസ്റ്റ് അയച്ചു, മെസ്സേജ് അയച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ പ്രപ്പോസും ചെയ്തു. അപ്പോഴാണ് അത് സംഭവിച്ചത്. ഞാൻ പ്രണയത്തിലുമായി, കേരളം പ്രളയത്തിലുമായി. ഒരേ സമയം രണ്ട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങാൻ ചന്തുവിന്റെ ജീവിതം പിന്നെയും ബാക്കി. അങ്ങനെ പ്രളയം കഴിഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞപ്പോ ഞാൻ അവളുടെ വീട്ടിൽ പോയി പെണ്ണ് ചോദിച്ചു. അവരൊക്കെ സമ്മതിച്ച് നിശ്ചയം വരെയൊക്കെ എത്തി. കല്യാണം ഒരു 8 മാസം നീട്ടി. ഈ 8 മാസത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു. അങ്ങനെ കാത്തിരുന്ന ദിവസം എത്തി. അപ്പോഴാണ് മറ്റൊരു ദുരന്തം കൂടി എത്തിയത്. കൊറോണ വൈറസ് രാജ്യമെമ്പാടും വ്യാപിച്ചു. ലോക്ക്ഡൌൺ ആയി. കല്യാണത്തിന് കാത്തിരുന്നിട്ട് കല്യാണം നീട്ടിവെക്കേണ്ട അവസ്ഥയായി. അങ്ങനെ വീണ്ടും ഒരു കല്യാണം 7-8 മാസം നീട്ടിവെച്ചു. ആ ഡേറ്റ് എത്തിയപ്പോഴേക്കും കൊറോണ സീസൺ 2 എത്തി. ഇനി കാത്തിരുന്നിട്ട് കാര്യമില്ലെന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചു. ചെറിയൊരു ഹണിമൂൺ പ്ലാൻ ചെയ്തു. എന്തായാലും ടൂറൊക്കെ പ്ലാൻ ചെയ്തല്ലെന്ന് പറഞ്ഞൊരു ഹണിമൂൺ പ്ലാൻ ചെയ്തു. ഹണിമൂൺ എത്തിയപ്പോഴേക്കും രണ്ടാമത്തെ ലോക്ക്ഡൌണും എത്തി. ഇനി എന്തായാലും ലോക്ക്ഡൌൺ കഴിഞ്ഞിട്ട് പോകാലോ എന്ന് പറഞ്ഞ് കാത്തിരിക്കുകയായിരുന്നു. ലോക്ക്ഡൌൺ കഴിഞ്ഞപ്പോഴേക്കും ഭാര്യ പ്രഗ്നന്റുമായി. അങ്ങനെ ഭാര്യയെ കാണിക്കാൻ വേണ്ടി വീടിന്റെ തൊട്ടപ്പുറത്തുള്ള ആശുപത്രി പോയി ഏട്ടാ. ഒന്നാം തീയതി അവധി കഴിഞ്ഞ് രണ്ടാം തീയതി തുറന്ന ബീവറേജിന്റെ അവസ്ഥയായിരുന്നു അവിടെ. ഗർഭിണികളെ തട്ടിമുട്ടിയിട്ട് നടക്കാൻ പോലും സ്ഥലമില്ല. നമ്മൾ പണ്ട് കരുതിയിരുന്നത്, ലോക്ക്ഡൌൺ വന്ന സമയത്ത് കരുതിയിരുന്നത് ഏറ്റവും കൂടുതൽ കച്ചവടം പലചരക്ക് കടക്കാർക്കും പച്ചക്കറി കടക്കാർക്കും മെഡിക്കൽ ഷോപ്പുകാർക്കും ആയിരുന്നെന്നായിരുന്നു. പക്ഷെ അവിടെ എത്തിയപ്പോ എനിക്ക് മനസ്സിലായി ഇവരെക്കാളൊക്കെ കൂടുതൽ കച്ചവടം ഇപ്പോ ഗൈനക്കോളജിസ്റ്റുകാർക്കാണ്. അപ്പോ അങ്ങനെ അവിടെ നിന്ന് തിരിച്ച് വീടെത്തിയ സമയത്ത് വീട്ടിന്റെ തൊട്ടപ്പുറത്തുള്ള ചാവാലിപ്പട്ടി വരെ ഗർഭിണിയായിരിക്കുന്നു. ഞാൻ ആ പട്ടിയുടെ മുഖത്തേക്ക് നോക്കിയപ്പോഴേ
തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു?
എന്ന റിയാക്ഷൻ ആയിരുന്നു ആ പട്ടിയുടെ മുഖത്തും. അവിടെ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, വർഷാവർഷം ലോക്ക്ഡൌൺ വരികയാണെങ്കിൽ ജനസംഖ്യയുടെ കാര്യത്തിൽ നമ്മളെ ചൈനേനെ കടത്തി വിട്ടെന്നുള്ളത് ഉറപ്പിച്ചു ഞാൻ. അങ്ങനെ വീട്ടിലെത്തിയപ്പോ എൻ്റെ പ്രിയ സുഹൃത്ത് സുഭാഷ് എന്നെ കാത്തിരിക്കുന്നു. ഇനി അവൻ മാത്രമേ കല്യാണം കഴിക്കാനുള്ളൂ. അവൻ കല്യാണം കഴിച്ചിട്ട് വേണം ഞങ്ങൾക്കൊരു യാത്ര പോകാൻ ഫാമിലി ആയിട്ട്. അവന് മാത്രം ഒന്നും നടക്കുന്നില്ല, മാട്രിമോണി നോക്കി ഒന്നും നടക്കുന്നില്ല. അങ്ങനെ അവൻ എന്തെങ്കിലും ഐഡിയ ഉണ്ടോന്ന് ചോദിച്ചിട്ട് എൻ്റെ അടുത്ത് വന്നായിരുന്നു. ഞാൻ അവന് എൻ്റെ മലമ്പുഴയുടെ ഐഡിയ അങ്ങോട്ട് പറഞ്ഞു കൊടുത്തു. ഇവനിത് കേട്ട പാതി നേരെ മലമ്പുഴയിലേക്ക് അങ്ങോട്ട് പോയി. മലമ്പുഴയിൽ പോയി കുറെ പെൺകുട്ടികളുടെ പിന്നാലെ തലങ്ങും വിലങ്ങും നടന്നു. ഒരു പെൺകുട്ടി പോലും അവനെ മൈൻഡ് ചെയ്തില്ല. കുറച്ച് ദൂരോട്ടായിട്ട് ഒരു പെൺകുട്ടി അവനെയും നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. അവൻ നേരെ ആ പെൺകുട്ടീൻ്റെ അടുത്ത് പോയിട്ട് I love you D എന്ന് പറഞ്ഞു. അവൻ പിന്നെ 2 ദിവസം അവനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെയാണ് അറിഞ്ഞത് അവൻ മലമ്പുഴ പോലീസ് സ്റ്റേഷനിലായിരുന്നെന്ന്. കാരണം അതവിടുത്തെ വനിതാ SI ആയിരുന്നു. വനിതാ SIയോടാണ് അവൻ പോയിട്ട് I love you എന്ന് പറഞ്ഞത്. ഈ മണ്ടൻ എത്രയും പെട്ടെന്ന് കല്യാണം കഴിച്ചിട്ട് ഞങ്ങൾക്കൊരു യാത്ര പോകാൻ സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. That's my time. Thank you.